ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടത് സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണെന്ന് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിഷയത്തിൽ അഭിപ്രായം പറയില്ലെന്നും കെ.ബി. ഗണേഷ് കുമാർ പറഞ്ഞു.
എന്റെ പുറകെ നിങ്ങൾ, ഞാൻ ആദ്യത്തെ ദിവസം ഈ കമ്മീഷൻ റിപ്പോർട്ട്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം അതാണ്, വന്ന സമയം മുതൽ ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്കെല്ലാം അഭിപ്രായം പറഞ്ഞു. ഇക്കാര്യത്തിൽ അഭിപ്രായം പറയേണ്ടത് കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം നിങ്ങൾക്ക് കൃത്യമായ വിവരങ്ങൾ തരുന്നുണ്ട്. ഞാൻ ട്രാൻസ്പോർട്ടിന്റെ മന്ത്രിയാണ്. കഴിഞ്ഞ 23 വർഷമായി നിങ്ങളും നിങ്ങളുടെ മുൻഗാമികളും എന്നെ വേട്ടയാടുകയാണ്. എന്നെ വിട്ടേക്കൂ. എന്നിൽ ഔഷധമൂല്യമില്ല. എന്റെ പുറകെ നടക്കണ്ട. ഞാൻ ഇതിനെപ്പറ്റി അഭിപ്രായം പറയത്തില്ല. നല്ലതും പറയില്ല, ചീത്തയും പറയില്ല. അത് ശരിയല്ല. ഇതിനകത്ത് ചോദ്യങ്ങൾ വേണ്ട. ഞാൻ പറയാനുള്ള പറഞ്ഞു. ഒരാളെ ഉപദ്രവിക്കുന്നതിന്റെ മര്യാദയുണ്ട്, ഉപദ്രവിക്കും. എന്നെ ഒരുപാട് 23 വർഷം ഉപദ്രവിച്ചു. പിന്നെ വിട്ടേക്കാം. ഞാൻ ഒരു കാര്യത്തിനും വരുന്നില്ലല്ലോ. ഒരു പത്രസമ്മേളനം വിളിക്കുന്നില്ല, ആരെയും കാണുന്നില്ല, ഒന്നുമില്ല. ഞാൻ എന്റെ ജോലി ചെയ്യുന്നു ജനങ്ങൾക്ക് വേണ്ടി. എന്റെ സർക്കാരിന്റെ നയം സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞു. അതിലുപരിയായി ബഹുമാനായ മുഖ്യമന്ത്രി വളരെ വ്യക്തമായി കാര്യം, നിയമം നിയമത്തിന്റെ വഴിയിൽ പോകുമെന്ന് തന്നെയാണ് ഇടതുപക്ഷ സർക്കാരിന്റെ മുന്നോട്ടുള്ള പോക്ക്. ആരെയും സഹായിക്കാനൊന്നും ഞങ്ങൾ മുന്നോട്ട് വരത്തില്ല. സർക്കാരിന്റെ നിലപാട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ എന്നോട് അഭിപ്രായം ചോദിക്കാതെ എനിക്ക് അഭിപ്രായം പറയാം.